പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന് ഫിറോസാബാദ് ഓർഡിനൻസ് ഫാക്ടറിയിലെ ഉദ്യോഗസ്ഥൻ രവീന്ദ്രകുമാർ അറസ്റ്റിൽ. പാകിസ്ഥാൻ ചാര സംഘടനയുമായി രഹസ്യ സൈനിക വിവരങ്ങൾ രവീന്ദ്രകുമാർ പങ്കുവച്ചു. ഇയാളുടെ ഫോണിൽ ഡ്രോൺ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ യുപി എടിഎസ് കണ്ടെത്തി. ഹണി ട്രാപ്പിൽ വീണതിനു ശേഷം പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഐഎസ്ഐക്ക് വേണ്ടിയാണ് ചാരപ്രവൃത്തി നടത്തിയത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡ്ലർമാരുമായി രഹസ്യ സൈനിക വിവരങ്ങൾ പങ്കിട്ടുവെന്നാരോപിച്ച് ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് യുപി എടിഎസ് രവീന്ദ്രകുമാറിനെയും കൂട്ടാളിയെയും ആഗ്രയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഫിറോസാബാദിലെ ഹസ്രത്പൂർ ആസ്ഥാനമായുള്ള ഓർഡിനൻസ് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന രവീന്ദ്രകുമാറിന് തന്ത്രപ്രധാനമായ രേഖകൾ ലഭിച്ചിരുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദിവസേനയുള്ള പ്രൊഡക്ഷൻ റിപ്പോർട്ടുകൾ, സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിന്നുള്ള രഹസ്യ കത്തുകൾ, തീർപ്പു കൽപ്പിക്കാത്ത റിക്വസ്റ്റ് ലിസ്റ്റ്, ഡ്രോണുകളുടെയും ഗഗൻയാൻ പദ്ധതിയുടെയും വിശദാംശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള രഹസ്യ വിവരങ്ങൾ ഇയാൾ ഐഎസ്ഐയുമായി ബന്ധമുള്ള ഒരു സ്ത്രീയുമായി പങ്കിട്ടിട്ടുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ഇന്ത്യ ടുഡേ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.